സാധാരണമായ അനുഭവങ്ങളെയും സമരാനുഭവങ്ങളെയും ആവിഷ്കരിക്കാനും അത് മനുഷ്യ മനസാക്ഷിക്ക് മുന്നിൽ അവതരിപ്പിക്കാനുമുള്ള വലിയ സാധ്യതകൾ നൽകുന്ന മൂന്നാം കണ്ണായ ക്യാമറ ഒരു സമരായുധം കൂടിയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു.
ദേശാഭിമാനി സീനിയർ ഫോട്ടോഗ്രാഫർ KS പ്രവീൺകുമാറിന്റെ സ്മരണയ്ക്കായി തൃശൂർ പ്രസ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ പ്രഥമ പ്രവീൺകുമാർ സ്മാരക ഫോട്ടോഗ്രാഫി പുരസ്കാര സമർപ്പണ ചടങ്ങ് സാഹിത്യ അക്കാദമിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ക്യാമറ എന്ന മൂന്നാം കണ്ണ് ഫലപ്രദമായി ഉപയോഗിക്കുന്നതിന് ഏറെ സാധ്യതകളുണ്ടെന്ന് മന്ത്രി ബിന്ദു പറഞ്ഞു. നാം നിത്യവും കാണുന്ന ഫ്രെയിമിൽ നിന്ന് തികച്ചും രാഷ്ട്രീയമായുള്ള ഒരു ഫ്രെയിമിനെ കണ്ടെത്താനുള്ള വലിയ കണ്ണാണ് ഒരു ഫോട്ടോഗ്രാഫറെ ഏറ്റവും പ്രത്യേകതയുള്ള ആളാക്കി മാറ്റുന്നതെന്ന് പുരസ്കാര സമർപ്പണത്തിനോടനുബന്ധിച്ച് മീഡിയ അക്കാദമിയും പ്രസ് ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംവിധായകൻ പ്രിയനന്ദനൻ പറഞ്ഞു. Media academy vice chairman ES Subhash അധ്യക്ഷത വഹിച്ചു. KS Praveenkumar സ്മാരക ഫോട്ടോഗ്രാഫി പുരസ്കാരം ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് ഫോട്ടോഗ്രാഫർ A സനേഷിന് മന്ത്രി R Bindu സമ്മാനിച്ചു. സീക്കിംഗ് സൊലേസ് ഇൻ സോളിറ്റ്യൂഡ് എന്ന ചിത്രമാണ് സനേഷിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. 10,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. P Balachandran MLA, media club secretary Anil Bhaskar, press club president O Radhika, secretary Paul Mathew, photographer പ്രവീൺകുമാറിന്റെ പത്നി ഡോക്ടർ രത്നകുമാരി, പുരസ്കാര ജേതാവ് A Sanesh തുടങ്ങിയവർ സംസാരിച്ചു. KS Praveenkumar പകർത്തിയ മനോഹരങ്ങളും വാർത്താമൂല്യങ്ങളുള്ളതുമായ നൂറോളം ഫോട്ടോകൾ അണിനിരത്തിയ ഓർമ്മകളിൽ എന്നെന്നും പ്രവീൺ എന്ന പ്രദർശനം ഞായറാഴ്ച സമാപിക്കും. TCV News, Thrissur.